ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി 100ഓളം മത്സരങ്ങളിൽ പന്ത് തട്ടിയ മലയാളി താരമായ സഹൽ അബ്ദുൽ സമദ് ആരാധകരുടെ എല്ലാം ഹൃദയം കീഴടക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫറിൽ ആരാധകരെല്ലാം ഞെട്ടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ചേക്കേറുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ചിരവൈരികളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്കായിരുന്നു അദ്ദേഹം ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. ഒരു സ്വാപ്പ് ഡീലിലൂടെ ആയിരുന്നു സഹൽ അബ്ദുൽ സമദിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് Kerala Blasters വിട്ട് നൽകിയത്. പ്രീതം കോട്ടാലിന് പകരമായിട്ടാണ് സഹലിനെ വിട്ട് നൽകിയത്. സഹൽ അബ്ദുൽ സമദിന് ബ്ലാസ്റ്റേഴ്സ് വിടാൻ താല്പര്യമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. മോഹൻ ബഗാനിലേക്ക് ചേക്കേറാനും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രീതം കോട്ടാലിനെ സ്വന്തമാക്കാൻ വേണ്ടി Kerala Blasters മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സഹൽ അബ്ദുൽ സമദിനെ വിട്ടു നൽകുകയായിരുന്നു. എന്നാൽ സീസണിൽ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലും അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നതെങ്കിലും ഒരു പരിക്ക്, അതിനുശേഷം അദ്ദേഹം ഇതുവരെ കളിച്ചിട്ടില്ല. പരിക്ക് കുറച്ച് ഗുരുതരമായിരുന്നുവെങ്കിലും കഴിഞ്ഞ 2-3 മത്സരങ്ങളിൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന 2-3 മത്സരങ്ങളിൽ അദ്ദേഹം ബെഞ്ചിലുണ്ടായിരുന്നുവെങ്കിലും കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഹൽ അബ്ദുൽ സമദ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിടാനൊരുങ്ങുന്നു, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേക്കേറാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില റൂമറുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് വെറും ഒരു റൂമർ മാത്രമാണ്, എത്രത്തോളം സത്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല ഈ ന്യൂസ് അധികം സ്പ്രെഡായിട്ടുമില്ല.